രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള അഞ്ച് വർഷക്കാലം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വ്യത്യസ്തമായ ഒരു മുഖമാണ് ഞാൻ കാണുന്നത്. ഞാൻ ആ കാലഘട്ടത്തിലാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൽ അംഗമാകുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ പത്ത് വരെ ശരത് പവാർ ക്യാബിനറ്റ് മിനിസ്റ്ററും ഞാൻ ഏക സഹമന്ത്രിയുമായിരുന്നു. അന്ന് നാല് വകുപ്പുകളാണ്, പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ഞങ്ങൾ കൈകാര്യം ചെയ്തത്. Agriculture, food and civil supplies, consumer affairs, അതോടൊപ്പം തന്നെ മണി എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഈ നാല് വകുപ്പുകളും വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളായിരുന്നു. ഇതിനു മുമ്പ് ഒന്നാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൽ ശരത് പവാർ മന്ത്രിയായിരുന്ന, ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് മൂന്ന് സഹമന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷേ രണ്ടാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൽ അതേ ശരത് പവാറിനോടൊപ്പം ഏക സഹമന്ത്രിയായി ഞാൻ ചാർജ് എടുത്തപ്പോൾ പലരും എനിക്ക് മുന്നറിയിപ്പ് നൽകി. ശരത് പവാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായനാണ്. എല്ലാ തന്ത്രങ്ങളും സൂത്രങ്ങളും മാർഗങ്ങളും അദ്ദേഹത്തിനറിയാം. ഭരണ കർത്താവെന്ന നിലയിൽ പ്രഗത്ഭനാണ്. അതുകൊണ്ട് ഒന്നാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് സഹമന്ത്രിമാർക്കും വലിയ പ്രസക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏക സഹമന്ത്രി എന്ന നിലയിൽ എത്രമാത്രം എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും, ഇതായിരുന്നു എന്നോട് പല സഹപ്രവർത്തകരും പറഞ്ഞത്. മാത്രമല്ല, ഞാൻ രണ്ടാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൽ സത്യപ്രതിജ്ഞയെടുത്ത് അന്ന് താൽക്കാലികമായി താമസിച്ചിരുന്ന കേരള ഹൗസിൽ വന്നപ്പോൾ അവിടെ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഹോം മിനിസ്ട്രിയിൽ ചിദംബരത്തിനോടൊപ്പം സഹമന്ത്രിയായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ സത്യപ്രതിജ്ഞ എടുത്തതിന് ശേഷം ഹോം മിനിസ്ട്രിയിൽ ചെന്നപ്പോൾ ചിദംബരം, ക്യാബിനറ്റ് മന്ത്രിയായ ചിദംബരമാണ് വന്ന് അദ്ദേഹത്തെ കസേരയിൽ പിടിച്ചിരുത്തിയത്. അതുപോലെ എൻ്റെ മറ്റു പല സഹപ്രവർത്തകരും സഹമന്ത്രിമാരും അവരുടെ സീനിയർ ക്യാബിനറ്റ് മന്ത്രിമാർ വന്നിട്ടാണ് അവരെ സ്വീകരിച്ച് ഒരു ഔദ്യോഗികമായി കസേരയിലിരുത്തുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു സന്ദർഭമേ ഉണ്ടായില്ല. ഞാൻ ശരത് പവാറിനെ വിളിച്ച് ഞാൻ സത്യപ്രതിജ്ഞ എടുത്തു, ഞാൻ ഓഫീസിലേക്ക് പോവാ പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ശരി, ഓഫീസിൽ പോയി ചാർജ് എടുത്തോളൂ, എൻ്റെ പ്രത്യേകമായ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ആ സന്ദർഭത്തിൽ ബോംബെയിലാണ്.
ഞാൻ ബോംബെയിൽ നിന്ന് വരുമ്പോൾ എന്നെ വന്ന് കണ്ടാൽ മതി എന്നായിരുന്നു ശരത് പവാറിൻ്റെ ഒരു സമീപനം. അപ്പോൾ എനിക്ക് കുറേ കൂടി സംശയങ്ങൾ വന്നു. എന്നെ വന്ന് വിളിച്ചു കൊണ്ടുപോയി കസേരയിൽ മറ്റുള്ളവരൊക്കെ ഇരുത്തുന്ന പോലെ ഇരുത്താൻ ഒരു സന്ദർഭം എനിക്ക് ലഭിക്കുന്നില്ല. ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഞാൻ സോണിയാഗാന്ധിയെ കാണാൻ ചെല്ലുന്നത്. അപ്പോൾ സത്യപ്രതിജ്ഞ എടുത്തതിന് ശേഷം ചെല്ലുന്ന ആദ്യത്തെ കാഴ്ചപ്പാട് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഞാൻ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, സോണിയാജി, എൻ്റെ സഹപ്രവർത്തകർ പറയുന്നത് ശരത് പവാറിനോടൊപ്പം പ്രവർത്തിക്കുക അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മുൻകാല അനുഭവം ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് വലിയ ഫയലൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒന്നാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിലെ സഹമന്ത്രിമാർക്ക് മൂന്ന് പേരുണ്ടായിരുന്നു. അവർക്ക് ഒരു ഫയലും കിട്ടിയിരുന്നില്ല. അപ്പോൾ എൻ്റെ സ്ഥിതി എന്തായിരിക്കും? മാത്രമല്ല, മറ്റേ എൻ്റെ സഹപ്രവർത്തകരെയൊക്കെ സീനിയർ മന്ത്രിമാർ, ക്യാബിനറ്റ് മന്ത്രിമാർ കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ എന്നെ ഇരുത്താൻ ആരും വന്നില്ല. ഫോണിലൊരു സന്ദേശമാണ് കിട്ടിയത്. അപ്പോൾ സോണിയാജി പറഞ്ഞത്, പ്രൊഫസർ വർക്ക് ചെയ്യുക, ഒരു കൊല്ലം കഴിയട്ടെ, ഒരു കൊല്ലം കഴിയുമ്പോഴും പ്രൊഫസർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കപ്പം ആലോചിക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സോണിയാജിനോട് തറപ്പിച്ച് പറഞ്ഞു, ധൈര്യമായിട്ട് പ്രവർത്തിച്ചോളൂ, കഴിയും, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രൊഫസർക്ക് കഴിയും. അങ്ങനെ ഞങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോയി. ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ചോദ്യോത്തര സന്ദർഭത്തിൽ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാൻ തുടങ്ങി. ചില ബില്ലുകളിൽ ചർച്ചയിൽ പങ്കെടുത്തു. മാത്രമല്ല, ചില പ്രത്യേക വകുപ്പുകൾ എന്നോട് പ്രത്യേകിച്ച് നോക്കാൻ പറഞ്ഞു. ഉദാഹരണമായിട്ട് ഫിഷറീസ്, കൺസ്യൂമർ അഫയേഴ്സ്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, പൊതുവിതരണം എന്നോട് പറഞ്ഞു, പ്രൊഫസർ നോക്കിക്കോളൂ, അത്യാവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ മതി. അങ്ങനെ പാർലമെൻറ്റിനകത്ത് ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും പ്രധാനപ്പെട്ട ബില്ലുകളിൽ ചർച്ചയിൽ പങ്കെടുക്കാനും ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള ഫിഷറീസിൻ്റെയും കൺസ്യൂമർ അഫയേഴ്സിൻ്റെയും പൊതുവിതരണത്തിൻ്റെയും ഫയലുകളിൽ തീരുമാനമെടുക്കാനും എനിക്ക് സന്ദർഭം ലഭിച്ചു. ഞാൻ ശരത് പവാറുമായിട്ട് വളരെ കൂടുതലടുത്തു. എന്നെ എന്നോട് വളരെ സ്നേഹപൂർവ്വമായിട്ട് ശരത് പവാർ പ്രവർത്തിച്ച് പെരുമാറിയത് അതിന്നും തുടരുന്നുണ്ട്. എത്ര വർഷങ്ങൾക്ക് ശേഷവും വളരെ സ്നേഹത്തോടു കൂടി ആണ് അദ്ദേഹം പെരുമാറുന്നത്. ഞാനും വളരെ ബഹുമാനത്തോടു കൂടിയാണ് അദ്ദേഹത്തോട് പെരുമാറുന്നത്. അങ്ങനെ ഒരു വർഷം മുന്നോട്ട് പോയി. അപ്പോൾ അതിനിടയിലാണ് ഈ ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവരണം, അത് യു പി എ രണ്ടാം ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളോടുള്ള വാഗ്ദാനമാണ്, അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ആരംഭിച്ചു. അപ്പോൾ അന്ന് ഞങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം, സംഭരണം മെച്ചപ്പെടുത്തണം, വിതരണം മെച്ചപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സാമ്പത്തിക ബാധ്യത എത്രമാത്രം വരും എന്നൊരു കാഴ്ചപ്പാടുമുണ്ടാകണം. സംഭരണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഴയ എഫ് സി ഐയുടെ ഗോഡൗണുകൾ പലരും കണ്ടു കാണും. വലിയ നീളത്തിലുള്ള ഒരു നല്ല പൊക്കത്തിൽ തറയുള്ള, കാരണം ഈ എലിയൊക്കെ ചാടിക്കയറാതെ വലിയ പൊക്കത്തിൽ തറയാണ് എഫ് സി ഐ ഗോഡൗണുകൾ. അങ്ങനെ വലിയ ഗോഡൗണുകളാണ്. അവിടുത്തെ ഡാമേജ് വളരെ വലുതായിരുന്നു. അഞ്ച് ശതമാനത്തോളം നഷ്ടം ഡാമേജ് വന്നിരുന്നു. വിതരണം ഫലപ്രദമായിരുന്നില്ല. ഉൽപ്പാദനം നമ്മൾ ഉദ്ദേശിച്ച പോലെ മുന്നോട്ട് പോയിരുന്നില്ല. അപ്പോൾ ഈ വെല്ലുവിളികൾ നേരിടുന്നതിൽ എന്നോട് ശരത് പവാർ പറഞ്ഞത്, എങ്ങനെ വിതരണം മെച്ചപ്പെടുത്താൻ കഴിയും എന്നൊന്ന് പ്രൊഫസർ നോക്കണം. അങ്ങനെയാണ് ഞങ്ങൾ കമ്പ്യൂട്ടറൈസേഷനിലേക്കും അതുപോലെ ഈ ലോറികളിൽ ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ തന്നെ അതിൽ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ അതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ഞങ്ങൾ അത് അത് തുടങ്ങാൻ തീരുമാനിച്ചു. സംഭരണത്തെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ഫുഡ് സെക്രട്ടറിയെ അമേരിക്കയിലേക്ക് അയച്ചു. അവിടെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാൻ ചൈനയിലേക്ക് പോയി. ചൈനയിൽ ചെന്നപ്പോഴാണ് കാണുന്നത് നമ്മുടെ ഈ സാധാരണ ഗോഡൗണുകളൊക്കെ നീണ്ടു കിടക്കുമല്ലേ, ഇത് മുകളിലേക്ക് ഒരു സ്തംഭം പോലെ സ്തൂപം പോലെയുള്ള ഗോഡൗണുകൾ. അപ്പോൾ അത്തരം ഗോഡൗണുകൾ ഇന്ത്യയിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ നമുക്ക് വെർട്ടിക്കൽ ഗോഡൗൺസ് പണിയാൻ തീരുമാനിച്ചു. അത് ചില സ്വകാര്യ മേഖലകൾ, അദാനി ഉൾപ്പെടെയുള്ള ചില സ്വകാര്യ മേഖലകൾ കടന്നു വന്നു. അപ്പോൾ അന്ന് പലരും ചോദിച്ചു, ഇത്രയും വലിയ ഗോഡൗണുകൾ വരുമ്പോൾ എങ്ങനെയാണ് നിങ്ങളിത് സംഭരിക്കുകയും അത് അതിൽ നിന്ന് എടുക്കുകയും ചെയ്യുക? അപ്പോൾ ഫസ്റ്റ് കം ഫസ്റ്റ് ഔട്ട്, അതാണ്. അതിൽ ലിക്വിഡ് നൈട്രജൻ ആണ് അതിൻ്റെ അകത്ത് ഈ ഗോതമ്പ് കേടാകാതിരിക്കാൻ വേണ്ടി ലിക്വിഡ് നൈട്രജനാണ് അതിൽ കൂടെ പാസ് ചെയ്തിരുന്നത്. അപ്പോൾ അതൊരു പുതിയ സംഭവമായിട്ട് മാറി. വിതരണ രംഗത്ത് നമുക്ക് മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ കുറേ വ്യത്യാസം വന്ന സന്ദർഭത്തിലാണ് ഈ ഒരു വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി ഒമ്പതിൽ നിന്ന് രണ്ടായിരത്തി പത്തിലെത്തി ബില്ല് അവതരിപ്പിക്കും. ആ സന്ദർഭത്തിലാണ് ശരത് പവാർ തന്നെ പറഞ്ഞു, ഇതിനൊരു സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രി വേണം, അത് തോമസ് ആയിക്കോട്ടെ. അങ്ങനെയാണ് സോണിയാഗാന്ധി വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ സർക്കാരിൻ്റെയും കോൺഗ്രസിൻ്റെയും ജനങ്ങളോടുള്ള വാഗ്ദാനമാണ് ഭക്ഷ്യസുരക്ഷ. ഭക്ഷ്യസുരക്ഷ എന്ന് പറയുമ്പോൾ ഭക്ഷണം അർഹരായ മുഴുവൻ ആളുകൾക്കും ലഭ്യമാകണം, അത് സബ്സിഡൈസ്ഡ് ആവണം. വിദ്യാർത്ഥികൾക്കും അമ്മമാർക്കുമൊക്കെ പാചകം ചെയ്ത ഭക്ഷണം എത്തിക്കാൻ കഴിയണം. ഭക്ഷണം എന്ന് പറയുന്നത് അവകാശ ജന്മാവകാശമാണ്, ആരുടെയും ഔദാര്യമില്ല. ഇത് വളരെ വളരെ വലിയ ഒരു ഉത്തരവാദിത്തമാണ്, അത് പ്രൊഫസർ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് എന്നോട് സ്നേഹപൂർവ്വ പുരസ്സരം ഒരു ആശീർവാദം പോലെ പറഞ്ഞാണ് അയച്ചത്. അവിടെ നിന്നാണ് ഞാൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതെനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഫിഡൻസ് കിട്ടി. നമ്മുടെ ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കുമ്പോൾ വരുന്ന സാമ്പത്തിക ബാധ്യത ഏകദേശം One point two five lakh crores ആണ് അതിൻ്റെ സബ്സിഡി വരുന്നത്. അത് നമുക്ക് വഹിക്കാൻ കഴിയും. കാരണം ഭക്ഷ്യ ഭക്ഷ്യ സംഭരണം, അത് നമ്മുടെ വെർട്ടിക്കൽ ഗോഡൗൺസ്, സൈലോസ്, അതൊക്കെ അതൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷ്യ സംഭരണത്തിൽ വരുന്ന നഷ്ടങ്ങൾ കുറയ്ക്കാൻ കഴിയും. നമ്മുടെ ലോക്കോമോട്ടീവ്സിലൊക്കെ ഇതിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് പരിശോധിക്കാനുള്ള സംഭവമുണ്ട്, സംവിധാനങ്ങൾ വന്നു. ലോറികളിൽ അവരെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ഭക്ഷ്യധാന്യങ്ങളെന്ന് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ വന്നു. നമ്മൾ കാർഡുകൾ കാർഡ് ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, പക്ഷേ റേഷൻ കാർഡ് ഓണേഴ്സ് സംബന്ധിച്ചിടത്തോളം കമ്പ്യൂട്ടറൈസേഷൻ വന്നതോടുകൂടി ഇതിനകത്ത് അർഹരായ ആളുകൾക്ക് ഇത് ലഭ്യമാകും എന്ന് ഉറപ്പാക്കി. സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്തു, പൊളിറ്റിക്കൽ പാർട്ടീസുമായി ചർച്ച ചെയ്തു. അപ്പോൾ സി പി എമ്മിനെ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നൂറ് ശതമാനം സബ്സിഡൈസ്ഡ് ഫുഡ് ഗ്രെയിൻസ് എല്ലാവർക്കും കിട്ടുന്ന സാഹചര്യം ഉണ്ടാകണമെന്നായിരുന്നു. അത് പ്രായോഗികമായിരുന്നില്ല. കാരണം ഒന്ന്, അത്രമാത്രം ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അത് സംഭരിക്കാനും വിതരണം ചെയ്യാനും നമുക്ക് കഴിയില്ല. മറ്റൊന്ന്, അതിൻ്റെ സാമ്പത്തിക ബാധ്യത. അതുകൊണ്ടാണ് അറുപത്തിയേഴ് ശതമാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുപ്പത്തിമൂന്ന് ശതമാനം, ബാക്കി വരുന്ന മുപ്പത്തിമൂന്ന് ശതമാനം ആളുകൾക്ക് ഭക്ഷ്യ സാധനങ്ങൾ ലഭ്യമാക്കും, പക്ഷേ സബ്സിഡൈസ്ഡ് ആവില്ല. അറുപത്തിയേഴ് ശതമാനം ആളുകൾക്ക് സബ്സിഡൈസ് ചെയ്ത് കൊടുക്കും. അതിൽ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് സൗജന്യമായി എത്തിക്കും. ഈ ഒരു ബില്ലുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സംസാരിച്ചു. ഞങ്ങൾ സി പി എമ്മിലെ യെച്ചൂരിയായിട്ടാണ് സംസാരിച്ചത്. യെച്ചൂരി സഹായിക്കാൻ വൃന്ദ കാരാട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പാർട്ടികളുമായി സംസാരിച്ച് ഒരു ധാരണയിലെത്തിയിട്ടാണ് ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. അത് ലോക്സഭയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യമായി അതിന് പിന്തുണ നൽകിക്കൊണ്ട് പ്രസംഗിച്ചത് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധിക്ക് നല്ല പനിയുള്ള ദിവസമാണ്. പക്ഷെ പനി വകവെക്കാതെ ബില്ലിന് പിന്തുണ നൽകിക്കൊണ്ട് സോണിയാജി പ്രസംഗിച്ചു. പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ അവരെ ആശുപത്രിയിലേക്ക് അവരെ മാറ്റേണ്ടി വന്നു. തുടർന്ന് എന്നെ സഹായിക്കാൻ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. അന്നത്തെ കോൺഗ്രസിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി അഹമ്മദ് പട്ടേൽ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ശരത് പവാറും ഉണ്ടായിരുന്നു. ലോക്സഭയിൽ മാത്രം എട്ട് മണിക്കൂർ ചർച്ച നടന്നു. ചർച്ച കഴിഞ്ഞ് അവസാനം വന്നപ്പോൾ എല്ലാത്തിനും മറുപടി പറഞ്ഞു ഞാൻ. യുണാനിമസായിട്ട് ഐക്യകണ്ഠേന ആ നിയമം പാസ്സാക്കിയെടുത്തു. അതിൻ്റെ പിറ്റേ ദിവസമാണ് രാജ്യസഭയിലേക്ക് ബില്ല് പോയത്. കാരണം ലോക്സഭയിൽ പാസ്സാക്കിയാൽ രാജ്യസഭയിൽ പോകണം. രാജ്യസഭയിൽ ഇതുപോലെ എട്ട് മണിക്കൂർ ഒരു ദീർഘമായ ചർച്ചയാണ് നടന്നത്. അന്ന് വെങ്കയ്യ നായിഡുവാണ് ബി ജെ പിയുടെ നേതൃത്വം വഹിക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് കുറച്ചുകൂടി സമയമെടുത്ത് ഒന്നോ രണ്ടോ ദിവസം കൂടി ചർച്ച ഒന്ന് നീട്ടി നമുക്കിത് തീർത്തുകൂടെ, കുറച്ച് കാര്യങ്ങൾക്ക് തർക്കമുണ്ടല്ലോ, സംശയങ്ങളൊക്കെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, വെങ്കയ്യ നായിഡു, നമുക്കിത് ചർച്ച ഒറ്റ ചർച്ചയ്ക്ക് തീർക്കണം, എത്ര സമയം വേണേൽ ഇരിക്കാം, പക്ഷേ ഇത് മാറ്റി മാറ്റി പോകാം, നമുക്കിത് ബുദ്ധിമുട്ടായിട്ട് വരും എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സ്വല്പ കർക്കശ സ്വഭാവം ഞാൻ എടുത്തോടുകൂടി ഒറ്റ ദിവസം കൊണ്ട് ആ ബില്ല് പാസ്സാക്കി. അങ്ങനെയാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഭക്ഷണം ജന്മാവകാശമാണ് എന്ന് പറയുന്ന ഈ ഭക്ഷ്യസുരക്ഷാ നിയമം പാസ്സാക്കിയെടുത്തത്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് ആദ്യത്തെ ആദ്യം അത് ആരാന്ന് ചോദിച്ചാൽ അത് സോണിയാഗാന്ധിയും പിന്നീട് അതിനോടൊപ്പം നിന്നത് ഡോക്ടർ മൻമോഹൻ സിംഗുമാണ്.